ഇന്ന് ഞാനും ലിയാനും മനാലും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നേരെ ഷാദിന് എന്നെ ഡ്രോപ്പ് ചെയ്ത് ലിയാനിന്റെ വീട്ടിലിറക്കി. അവിടെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് നേരെ നമ്മൾ മനാലിനെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇങ്ങനെ എന്ത് പറയാൻ പറ്റിയ ഫ്രണ്ട്സും അതേപോലെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങണം, ഭയങ്കര റിലീഫ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ വർക്ക് ഇങ്ങനെ ബിസി അതിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ ഫ്രീ ആയിട്ട് കൂൾ ആൻഡ് കാമായിട്ട് സംസാരിച്ചിരിക്കുക, യാത്ര ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലിപ്പോൾ നമ്മൾ കുറേ വലിയ വലിയ സ്ഥലത്ത് പോകണമെന്നൊന്നുമില്ല. അങ്ങനെ നേരെ നമ്മൾ മനാലിനെ മുള്ളമ്പാറിന്ന് പിക്ക് ചെയ്ത് ഇത് മനാൽ കൊടുക്കുന്ന കേട്ടോ. ഇതിൽ എന്താണ് മാങ്ങേന്റെ ഉള്ളിലെന്തോ മസാല വെച്ചിട്ട് ഉണക്കിയ ഒരു സാധനം അവൾ വാങ്ങിക്കൊടുന്നതാണ്. എനിക്ക് വലിയ അതിന്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല, ഓക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ഉപ്പൊക്കെ ഉണ്ട്, അപ്പോൾ ഓള് കഴിച്ച്. ഒക്കെ നമ്മൾ നേരെ പോയത് കൊളായിക്കാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞത് വലിയ സ്ഥലത്തൊന്നും പോകണമെന്നില്ല, ചെറിയ സ്ഥലത്ത് പോയാൽ തന്നെ നമുക്ക് ഭയങ്കര റിലീഫാണ്. പക്ഷെ നമുക്ക് പറ്റിയ കമ്പനിയും കൂടെ ആവണം കേട്ടോ. അങ്ങനെ എന്തും ഓപ്പണായിട്ട് തുറന്ന് പറയാൻ പറ്റുന്ന ആൾക്കാരും കൂടെ ആവണം. എന്നാലേ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയാലും ആ ഒരു നമുക്ക് കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. ഫോട്ടോ എടുത്ത് കൊടുക്കലാണ് പണ്ടും ഇപ്പോഴും എന്റെ ഹോബി. കാരണം എനിക്ക് ഫോട്ടോയിൽ നിൽക്കണ വലിയ ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുക, അതേപോലെ വീഡിയോസ് എടുത്ത് കൊടുക്കുക, എഡിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കാര്യം. കാരണം എന്റെ വർക്ക് അത് തന്നെ ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര ഒരു, ഞാൻ എന്റെ പാഷൻ പ്രൊഫഷനാക്കിയ ആളാണ്. അതുകൊണ്ട് എനിക്കിതുവരെ മടുത്തിട്ടില്ല, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് എത്ര സങ്കടമുള്ള ടൈമിൽ ഞങ്ങളൊന്ന് ഒരുമിച്ച് കൂടിയാലും അങ്ങനെ സംസാരിച്ച് ആ ഒരു സങ്കടം ഓർമ്മയേ ഉണ്ടാവില്ല. കാരണം നല്ല സ്പേസ്, ഈ ഒരു സ്പേസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. കാരണം എന്റെ തറവാട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ എപ്പോഴും പോവാറുണ്ട്. പക്ഷേ ഈ ഒരു കഫേ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ടില്ല. മനാലങ്ങനെ അൽഫാമും ലിയാന ബ്രോസ്റ്റും, പിന്നെ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ ചിക്കുവിന്റെ പൾപ്പ് മാത്രമായിട്ട് പറഞ്ഞത് വിത്തൗട്ട് ഷുഗറിൽ. മനാലും ഡയറ്റ് തന്നെയാണ്. അപ്പോൾ ഡയറ്റ് നല്ലതീ പോണത് അവർ തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. ഒന്നാമത് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഓൾറെഡി അൽഫാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഈവനിങ് കൂടി ഹെവി ആക്കണ്ടെന്ന് വിചാരിച്ചു. ഫോട്ടോ എനിക്കും എന്റെ ഫോട്ടോ എടുക്കണത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഷാദിന്റെ കൂടെ നിൽക്കുമ്പോഴാണ്. എനിക്കിങ്ങനെ മെമ്മറീസ് ക്യാപ്ചർ ചെയ്യാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് ഞാനും ഷാദിനാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഫോട്ടോസ് എടുക്കണത്. ഞാനങ്ങനെ അല്ലാതെ ഞാൻ ഫോട്ടോസ് എടുക്കൽ വളരെ കുറവാണ്. ഞാൻ ബാക്കിയുള്ളവർക്ക് എടുത്ത് കൊടുക്കാതെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. അങ്ങനെ ലിയാനന്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ മനാലിനെ നേരെ നമ്മൾ മുള്ളമ്പാറ ഇറക്കി. അത് കഴിഞ്ഞ് കുറച്ച് എനിക്ക് ഒരു എഡിറ്റിംഗ് വർക്ക് ഉണ്ടായിന്. അപ്പോൾ ഞാൻ നേരെ ലിയാനന്റെ ക്ലിനിക്കിൽ പോയി അവിടുന്ന് എഡിറ്റ് ചെയ്തിട്ടോ. അതിനിടയിൽ ഞാൻ കുറച്ച് വെയിറ്റൊക്കെ ഒന്ന് നോക്കി നോക്കി.